നമ്മള് മഴയത്താണ്. അന്നാ ഇന്നാണ് കുറച്ച് വെയില്. നമ്മളൊക്കെ ചെടിയൊക്കെ നോക്കാൻ പോവണ.
കുറേ ദിവസത്തിന് ശേഷം മഴയായിരുന്നു ഇവിടെ. മഴ അതിനുശേഷം ഇപ്പോൾ വെയിൽ, ചെറുതായിട്ടൊരു വെയിൽ. അപ്പോൾ സൈഡൊന്ന് വീട്ടിൻ്റെ സൈഡൊന്ന് വന്നിട്ട് നമ്മുടെ ചെടികളൊക്കെ എന്തായിന്ന് നോക്കാൻ വരിക. കുറേ കാട് പിടിച്ച് ഒരു നമ്മളെത്ര നനച്ചാലും ചെടി നല്ല രീതിയിൽ വളരില്ല. പക്ഷെ ഒരു മഴ അങ്ങോട്ട് പെയ്താൽ പിന്നെ എല്ലാ കുഞ്ഞു കുഞ്ഞു പുല്ലാണെങ്കിൽ എല്ലാം മുളച്ച് ദാ കാട് പോലെ ആയിട്ടുണ്ട്.
നമ്മളെ
ഇത് ഞങ്ങളൊരു വഴുതനയാണ്. കുറേ ഒരു വർഷമായി വെച്ചിട്ട് ഇപ്പം നല്ല രീതിയിൽ കിളിർത്ത് വരുന്നുണ്ട്. ഇതാ കണ്ടോ, കാണിച്ചു തരാവേ. വെള്ളയാണ് ഇത്, കേടൊന്നുമല്ല, വെള്ള വഴുതന.
നമ്മളുടെ പൈനാപ്പിൾ ചെടിയൊക്കെ നോക്കിട്ട് വരാം.
പൈനാപ്പിൾ ചെടി നോക്കാൻ പോവാ. നിറയെ കുഞ്ഞു കുഞ്ഞു വെള്ള ഉണ്ട വഴുതനയാണേ, കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാ ഉണ്ട വഴുതന നിറയെ വിട്ടിട്ടുണ്ട് കുറേ. ഇതാ അതൊന്ന് പഴുത്ത് നിൽക്കുകയാണ്, നമുക്കത് വിത്തിന് ഉപയോഗിക്കാം. അങ്ങനെ വഴുതനങ്ങ ചെടി. ഇതൊരു നന്ദ്യാർ വട്ടം, ഞങ്ങളുടെ ഇവിടെ നന്ദ്യാർ വട്ടം എന്നൊക്കെ പറയും. നന്ദ്യാർ വട്ടത്തിൻ്റെ ചെടിയാണ്.
നമ്മളുടെ റോസ ചെടി നോക്കിട്ട് വരാം.
റോസാ ചെടി ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ വീഡിയോസൊക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്താ. റോസാ ചെടി എന്താ പൂക്കളിൻ റാണി അല്ലേ, പനിനീർ റോസ്. അയ്യോ എൻ്റെ മുള്ളൊക്കെ കുത്തുകയാണ് നിനക്ക്. ഇതാണ് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ തൈ. വേണ്ട, കഴിഞ്ഞൊരു ആറ് മാസത്തിന് മുമ്പ് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞൊരു പ്ലാവിൻ്റെ തൈ വാങ്ങി വെച്ചതാണ്. പക്ഷെ കുഞ്ഞ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ വെക്കുന്ന സമയത്ത്, ജിങ്കുവിൻ്റെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം അത് ഹൈറ്റൊക്കെ വെച്ച് ഇതിനകത്ത് വാങ്ങുമ്പോൾ ഒരു ദേ ഇവിടെയായിട്ട് ഒരു കായൊക്കെ ഉണ്ടായിരുന്നു വാങ്ങുന്ന സമയത്ത്, ചക്കയുടെ പിഞ്ചൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് വന്നില്ല, അത് പൊഴിഞ്ഞു പോയി, അത് നമുക്ക് വന്നില്ല. പക്ഷെ ഇപ്പം നല്ല രീതിയിൽ വള, പ്രത്യേകിച്ച് ഞാൻ വളമൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ ഇനി ഇടണം, വളം ഇട്ട് കൊടുക്കണം. നല്ല രീതിയിൽ ഇതാ വന്ന് കിളിർത്ത് എത്രയും എന്നെക്കാൾ ഹൈറ്റായി ഇപ്പോൾ നമ്മുടെ ചക്ക. ഇനി അടുത്ത അടുത്ത
നമ്മ നമ്മുടെ ചക്ക ചെടിയില് ഉണ്ടെന്ന് നോക്കാം.
നമ്മളിനി അടുത്ത വർഷം കായ് കായ്ക്കും. അങ്ങനെയാണല്ലോ സാധാരണ നമ്മൾ ഈ പ്ലാവിൻ്റെയൊക്കെ വിയറ്റ്നാം സൂപ്പർ ഏർലീൻ്റെ തൈയൊക്കെ മേടിച്ച് വെച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കുന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. നോക്കാം എന്തായാലും എപ്പോഴാ നമ്മുടെ ഈ പ്ലാവ് കായ്ക്കണേന്ന്. ഇവിടെ എല്ലാവരും ചക്കപ്രേമികളാണ്. അതുകൊണ്ട് പിന്നെ ഇവിടെ കാണിക്കാനുള്ളത്, ഇവിടെ ഒരു പൈനാപ്പിൾ. ഇത് ഇത് പക്ഷെ കായ്ച്ചതാണേ. ഇവിടെ ഒരു പൈനാപ്പിളിൻ്റെ ഇത് വെച്ചതാണ്. അതിൻ്റെ ത പൈനാപ്പിൾ നമ്മൾ കഴിച്ചിട്ട് അതിൻ്റെ ആ മേലത്തെ തലയുടെ ഭാഗമില്ലേ, അതുകൊണ്ട് വെച്ചതായിരുന്നു. പക്ഷെ ഇതൊന്ന് ഞങ്ങൾ പറിച്ചു, ഒരു പൈനാപ്പിൾ പറിച്ച് കഴിച്ചു. എന്നിട്ട് ഈ ചെടി കളയരുത്, ഇതിനകത്ത് കൂടെ ചിമ്പ് വന്നിട്ട് അതിൽ വീണ്ടും കായ ഉണ്ടാകുന്ന പറയണത്. ഇത് ഏകദേശം നമ്മുടെ വീട്ടിലൊരു രണ്ട് വർഷം രണ്ട് വർഷത്തിൽ കൂടി നിൽക്കുന്ന വഴുതനങ്ങയാണ്.
ഇവിടെ ചെടി വെച്ചിട്ടുണ്ട്.
പക്ഷെ ഇതിലിടയ്ക്കിടയ്ക്ക് എപ്പോഴും കായ ഉണ്ടാവും. ഒരു ദിവസം പോലും കായില്ലാത്ത സമയങ്ങളില്ല, എപ്പോഴും ഇതിൽ കായ ഉണ്ടാവും.
ദാ കത്തിരിക്ക ചെടി.
ഇപ്പോഴും ദാ ഒന്ന്.
നമ്മുടെ നാരങ്ങ മരം കുറച്ച് വലുതായി.
പക്ഷെ നമ്മൾ ഇവിടെ ഞങ്ങൾക്ക് നാരങ്ങയുണ്ട്. നാരങ്ങ അതാ, ഇത് നാരങ്ങ. അങ്ങോട്ട് നടക്കാൻ പറ്റാത്തത്രയ്ക്കും നിറയെ കായുണ്ട് ഇതിനകത്ത്, കായുണ്ട്. പിന്നെ ദാ നമ്മൾ വീണ്ടും ഒരു പൈനാപ്പിളിൻ്റെ മൂട് വെച്ചിട്ടുണ്ട്, അതങ്ങനെ കിളിർത്ത് വരും. ഇവിടെ ഇതാ ഒരു ക്യാബേജ് ഉണ്ടോ, ക്യാബേജ്. ഈ ക്യാബേജ് വെച്ചിട്ടുണ്ട്, ഇനി വരുമോയെന്ന് എനിക്കറിയില്ല.
നമ്മള് തുമ്പി പിടിക്കാൻ പോവുകയാണ്.
തുമ്പിയൊന്നും പിടിക്കാൻ പാടില്ല. ഞാൻ ഇതിൻ്റെ അകത്ത് കൂടെ വന്നിട്ട് മുള്ളാണ്. അങ്ങനെ നാരങ്ങയിലെ ഇതാണ്ടാ നാരങ്ങയൊക്കെ നിൽക്കുന്നുണ്ടോ, നിറയെ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതാ ഇവിടെയൊക്കെ നാരങ്ങയുണ്ട്. നാരങ്ങകൾ ഇതിൽ എപ്പോഴും നമുക്ക് നാരങ്ങ ഉണ്ടാവും. ഒരു ദിവസം പോലും ഈ ചെടിയിൽ നാരങ്ങ ഇല്ലാത്ത സമയം ഉണ്ടാവില്ല. എപ്പോഴും നമുക്ക് നാരങ്ങ ഇതിനകത്ത് കിട്ടും. വീട്ടിലേക്ക് ആവശ്യമുള്ള നാരങ്ങകളൊക്കെ നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. നമ്മൾ ഇതാണ് ഈ ഒരു സൈഡ്, വീടിൻ്റെ ഒരു സൈഡ് വെച്ചിരിക്കുന്ന ചെടികളാണ്. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കുമ്പളം, മത്തൻ, അങ്ങനെ പച്ചക്കറി വിത്ത് വിടും. നിറയെ കായ്ച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ കൊണ്ടുവന്ന് വിൽക്കുമായിരുന്നു. ഇപ്പം ദാ ഞങ്ങളുടെ എങ്ങനെ ആടുന്ന നോക്കിയേ ചെടി. മഴ കിട്ടിയ ചെടികൾക്കൊക്കെ വളരെ സന്തോഷമാണ്. നമ്മളെത്ര നനച്ചാലും, നമ്മുടെ ഇവിടെ ബോർവെല്ലുണ്ട്, അപ്പം നമ്മൾ വെള്ളം എത്ര നനച്ചാലും നമ്മുടെ ചെടികൾക്ക് അത്ര ആരോഗ്യവാനായിരിക്കില്ല.
കണ്ടോ, നമ്മ നമ്മുടെ മുറുക്ക്.
ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വന്ന് പറയാണ്. യൂട്യൂബ് ചാനലാണെന്നൊക്കെ പറഞ്ഞപ്പോഴേ പുള്ളി വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വന്ന് പറയാണ്. നമ്മുടെ ജിങ്കു ജിങ്കു സംസാരിക്കുന്നതിൽ നിങ്ങൾക്ക് മലയാളം സംസാരിക്കുന്ന എന്തേലും
vvn vlogs.
എന്തേലും കുഴപ്പമുണ്ടോ? അവൻ വീട്ടിൽ ഫുൾ തമിഴാണ് സംസാരിക്കുക, പുറത്ത് മാത്രമേ മലയാളം സംസാരിക്കുള്ളൂ. ഇവിടെ അച്ഛമ്മ തമിഴാണ്.
നുണ പറയാ നുണ പറയാണ്. എനിക്ക് നിറയെ മലയാളം തെരിയാൻ അറിയും.
എന്താ നുണ പറയണേ, എനിക്ക് നിറയെ മലയാളം അറിയുമെന്ന് പറയണേ, മലയാളം തെരിയും. ഇതാണ് ഇതിനെ നോക്കാനായിരുന്നു ഇന്ന് ഞങ്ങൾ വന്നത്. ഇനി ഇത് കായ്ക്കുന്ന സമയത്ത്
ഈ ചെടികളൊക്കെ നോക്കാനാണ് നമ്മൾ വന്നത്.
ഇനി ഇത് കായ്ക്കുന്ന സമയത്ത് നമ്മൾ ഇനിയൊരു വീഡിയോയും കൂടെ ചെയ്യും.
ഇതാണ് നമ്മുടെ സ്റ്റെപ്പ്.
ഞങ്ങളുടെ റോസ് അവിടെ നടന്നോ. ഹായ്, അതാ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, എല്ലാം പറഞ്ഞേ,
ലൈക്ക് വീഡിയോ ചാനൽ ലൈക്ക് ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
ഷെയർ ചെയ്യൂ.